വൈപ്പിൻ എംഎൽഎയുടെ നിരന്തര പ്രയത്നത്തിന്റെ ഫലമായി ജിയമോൾക്ക് ഒരു ഭവനമൊരുങ്ങുന്നു. ശിലാസ്ഥാപന കർമ്മം വൈപ്പിൻ എംഎൽഎ കെ.എൻ. ഉണ്ണികൃഷ്ണനും സാജ് ഗ്രൂപ്പ് എംഡി സാജൻ വർഗീസും ചേർന്ന് നിർവഹിച്ചു.
ജിയമോൾക്കൊരു ഭവനം എന്ന കെ.എൻ. ഉണ്ണികൃഷ്ണൻ എംഎൽഎയുടെ പദ്ധതിക്ക് തുടക്കമായി. തെക്കൻ മാലിപ്പുറത്തെ നിരാലംബയും കിടപ്പ് രോഗിയുമായ ജിയ നെൽസന്റെ സ്ഥലത്തിനും വീടിനും അവസരമൊരുങ്ങി. വീടിന് തറക്കല്ലിട്ടു. നിറഞ്ഞ ജനസാന്നിധ്യത്തിൽ കെ.എൻ. ഉണ്ണികൃഷ്ണൻ എംഎൽഎയും സാജ് ഗ്രൂപ്പ് എംഡി സാജൻ വർഗീസും ചേർന്നാണ് ശിലാസ്ഥാപനം നിർവഹിച്ചത്. മനുഷ്യനന്മയുടെ പ്രതീകമാണ് ജിയക്കായി ഉയരുന്ന വീടെന്ന് കെ.എൻ. ഉണ്ണികൃഷ്ണൻ എംഎൽഎ പറഞ്ഞു.
വളരെ സഞ്ചാരികളെല്ലാം എപ്പോഴും ആകർഷിക്കുകയും മോഹിപ്പിക്കുന്ന ഒരു നാടാണ്. ഈ ഗ്രാമീണ വിശുദ്ധി പോലെ തന്നെ എല്ലാവരും ജീവിത വിശുദ്ധി ഉയർത്തിപ്പിടിക്കുന്നവരാണ്. നമ്മുടെ നാടിന്റെ പല ഭാഗങ്ങളിലും മതത്തിന്റെയും ജാതിയുടെയും എല്ലാ പേരിലുള്ള സംഘർഷങ്ങളോ അലോസരങ്ങളോ ഒക്കെ ഉണ്ടാകുമ്പോഴും ഇവിടെ അതുപോലുള്ള ഒരു സന്ദർഭങ്ങളും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, വിവിധ മത സാമുദായിക വിഭാഗങ്ങളെല്ലാം ഇടകലർന്ന് ജീവിക്കുന്ന വളരെ സാഹോദര്യത്തിന്റെ ഒരു വിളംബരമായി നിൽക്കുന്ന ഒരു പുണ്യഭൂമിയാണ് ഈ വൈപ്പിൻ. അപ്പൊ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും പരസ്പരമുള്ള സഹകരണങ്ങളും സ്നേഹവും പങ്കുവെക്കുന്ന ഒരു നാടാണ്. അതുകൊണ്ട് ജിയമോൾക്ക് നമ്മൾ വീടൊരുക്കുമ്പോൾ ഈ ആശയങ്ങളും ആദർശങ്ങളും എല്ലാം തീർച്ചയായും ഇതിൽ പ്രതിഫലിച്ചിട്ടുണ്ട്. ഈ വൈപ്പിൻകരയുടെ മറ്റു വികസനത്തിന്റെ കാര്യങ്ങളിലെല്ലാം നല്ല കരുതലോടും ശ്രദ്ധയോടും കൂടിയാണ് നമ്മൾ നീങ്ങുന്നത്. അതിലേറ്റവും ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന നാനാവിധത്തിലുള്ള വികസന പ്രവർത്തനങ്ങളിൽ അതെല്ലാം നമ്മുടെ ജനപ്രതിനിധികളുമായൊക്കെ സഹകരിച്ച് തന്നെയാണ് നീങ്ങുന്നത്. അതിലേറ്റവും സന്തോഷകരമായ അനുഭവമാണ് ജിയമോൾക്ക് നമ്മൾ ഈ വീട് നിർമ്മിച്ചു നൽകുക എന്നുള്ളത്.
ഇല്ലായ്മയുടെ പാഠങ്ങളിൽ നിന്നുൾക്കൊണ്ടതാണ് ദാനശീലമെന്ന് സാജൻ വർഗീസ് പറഞ്ഞു.
അന്ന് 24-ന്റെ സാരഥി ശ്രീ ശ്രീകണ്ഠൻ നായർ ഈ അവരുടെ കാരുണ്യ പദ്ധതിയെ പറ്റി എന്നോട് സംസാരിക്കുകയുണ്ടായി. ഏകദേശം 100 വീടുകളാണ് അവർ കൊടുക്കുവാൻ ശ്രമിക്കുന്നത്. കുറച്ച് വീടുകളൊക്കെ കൊടുത്തു എന്ന് തോന്നുന്നു. യൂസഫിലൊക്കെ മൂന്നോ നാലോ വീടുകളൊക്കെ കൊടുത്തു. യൂസഫിന്റെ അത്രയായില്ലെങ്കിൽ പോലും എനിക്കും ഇവരുടെ കൂടെ കൂടി ആദ്യമായി ഒരു വീട് കൊടുക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. അങ്ങനെ ഒരു
പ്രശസ്ത മാധ്യമ പ്രവർത്തകൻ പി.പി. ജെയിംസ് വിശിഷ്ടാതിഥിയായി.
എസ്കേപ്പ് പ്ലാനുണ്ട്. നോക്കിക്കോ, കേരളത്തിലേക്ക് മറ്റേ മരിച്ചവരുടെ മൃതശരീരങ്ങൾ വരുമെന്ന്. കാരണം അതിന് ഇന്ത്യക്ക് മുകളിലേക്ക് കയറിയാണ് ആക്രമിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഞാനതൊന്നും പറയാവുന്ന വേദിയല്ല. അപ്പോൾ നമ്മൾ ഇതൊക്കെ നിന്നൊക്കെ ഭാഗ്യവാന്മാരായിട്ടുള്ളതാണ്. അപ്പോൾ ഈ യുദ്ധത്തിന്റെ അത് പറയുന്നതിനേക്കാൾ ഞാനൊരു ആശ്വാസവും സന്തോഷം കണ്ടെത്തുന്നത് ഇവിടെ ഇപ്പോൾ ജിയ മോൾക്ക് ഒരു ഭവന പദ്ധതിയിൽ പങ്കെടുക്കുന്നു പറയുമ്പോൾ അതൊരു വളരെ വ്യത്യസ്തമായ ഒരു അനുഭവമാണ്. കാരണം ഫൈനലി നമ്മുടെ ജീവിതത്തിലൊക്കെ നമുക്ക് ബാക്കി
പഞ്ചായത്ത് പ്രസിഡന്റ് രസികല പ്രിയരാജ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ക്ലാര സൈമൺ, ജിയ ഭവന മേൽനോട്ട സമിതി ജനറൽ കൺവീനർ ആൽബി കളരിക്കൽ, റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് മറ്റത്തിൽ ഹെൻസൺ ജോസഫ് എന്നിവർ സംസാരിച്ചു. പറവൂർ നഗരസഭാംഗം കെ ജെ ഷൈൻ, മാലിപ്പുറം ജമാഅത്ത് പ്രസിഡന്റ് അൻവർ ഖാലിദ് മൂപ്പൻ, ഫ്രാഗ് പ്രസിഡന്റ് വി പി സാബു, മാരിടൈം ബോർഡ് അംഗം സുനിൽ ഹരീന്ദ്രൻ, എം പി പ്രശോഭ് എന്നിവർ സന്നിഹിതരായി. ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിട്ട് ശയ്യാവലംബിയായ 27-കാരി ജിയയും അമ്മ ഹേനയും സ്വന്തമായി വീടില്ലാതെ 25 വർഷത്തിലേറെയായി വാടക വീട്ടിലാണ്. കുടുംബത്തിന്റെ ഏക ആശ്രയമായിരുന്ന പിതാവ് കണ്ണന്തറ നെൽസന്റെ വേർപാട് കുടുംബത്തെ തീർത്തും അനാഥമാക്കി. അതോടെ ജിയയുടെ ചികിത്സ പോലും മുടങ്ങുന്ന നില വന്നു. ജനകീയ പങ്കാളിത്തത്തോടെ ജിയ ഭവന പദ്ധതിയുമായി കെ എൻ ഉണ്ണികൃഷ്ണൻ എംഎൽഎ രംഗത്തെത്തിയത് ഈ സന്ദർഭത്തിലാണ്.